ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. പ്രഭാത ധ്യാനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ എന്ന ദൈവത്തിൻ്റെ വചനം തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിമൂന്ന് പതിനാല് വാക്യം. യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ നമ്മുടെ ദൈവത്തിൻ്റെ പ്രാകാരങ്ങളിൽ തഴയ്ക്കും. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ പുഷ്ടിവെച്ചും പച്ച പിടിച്ചും ഇരിക്കും. ഈ സങ്കീർത്തനത്തിൽ ദുഷ്ടൻ്റെ അല്ലെങ്കിൽ മൃഗപ്രായനായ മനുഷ്യൻ അല്ലെങ്കിൽ മൂഢൻ, ഇങ്ങനെയാണ് ദുഷ്ടനെ വിളിച്ചിരിക്കുന്നത്. അവരുടെ ഒരു വളർച്ചയും ഒരു തഴപ്പും ഏഴാമത്തെ വാക്യത്തിൽ കാണുന്നുണ്ട്. അത് പുല്ലിൻ്റെ തഴപ്പ് പോലെയെന്ന്. പുല്ല് പുല്ലിനെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് നാം മനസ്സിലാക്കുന്നത് പെട്ടെന്ന് തഴച്ചു വരുന്നു. ഒരു മഴയോ ഒരു സാ അനുകൂലമായ ഒരു സാഹചര്യം ഉള്ളപ്പോൾ പെട്ടെന്ന് തഴച്ചു വരുന്ന ഒരു സസ്യമാണ് പുല്ല്. എന്നാൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് ഉണങ്ങിപ്പോവും, വാടിപ്പോവും. നല്ല ഒരു വെയിൽ അടുപ്പിച്ച് കിട്ടിയാൽ ആ പുല്ല് ഉണങ്ങിപ്പോവും, അതിന് നിലനിൽപ്പില്ല. എന്ന് വെച്ചാൽ അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമേ അതിന് വളരാൻ കഴിയുള്ളൂ. പുല്ലിന് വളരുവാനും തഴയ്ക്കുവാനും കഴിയുള്ളൂ. അതിന് അനുകൂലമായ സാഹചര്യം എപ്പോഴും ഉണ്ടാകണം. എല്ലാം അനുകൂലമാകണം, എങ്കിൽ മാത്രമേ അതിന് നിലനിൽപ്പുള്ളൂ. എന്നാൽ നീതിമാനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: പന പോലെ തഴയ്ക്കും, ദേവദാരു പോലെ വളരും. അപ്പോൾ നീതിമാനും ഒരു വളർച്ചയും ഒരു തഴപ്പുമുണ്ട്. അത് പനയോടും ദേവദാരുവിനോടും ഉപമിച്ച പറഞ്ഞു. ആ രണ്ട് വൃക്ഷങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളിലല്ല, പ്രതികൂലമായ സാഹചര്യങ്ങളിലും നിൽക്കും എന്നുള്ളത്. Praise the Lord. പനയെക്കുറിച്ച് പ്രൈസ് the Lord പ്രത്യേകിച്ചും നമ്മൾ പഠിക്കുമ്പോൾ അത് മരുഭൂമിയിലാണ് എന്ന് വെച്ചാൽ കൊടിയ ചൂട്, കൊടിയ തണുപ്പ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വളരുന്ന ഒരു വൃക്ഷമായിട്ടാണ് പനയെ നമ്മൾ കാണുവാനിടയായത്. അപ്പോൾ നീതിമാന്റെ തഴപ്പ് പനയെപ്പോലെ. Praise the Lord. എന്തുകൊണ്ടെന്നാൽ അനുകൂലമായ സാഹചര്യത്തിൽ മാത്രമല്ല, പ്രതികൂലമായ സാഹചര്യത്തിലും ആ തഴപ്പ് മാറുന്നില്ല. Praise the Lord.
ഹല്ലേലൂയ. അതേ മെസ്സേജ് ഞാൻ ഹെഡിങ് ആയിട്ട് ഇങ്ങനെയാണ് ഇടുവാൻ ആഗ്രഹിച്ചത്: പരിമിതികൾ ദൈവപ്രവൃത്തിക്ക് തടസ്സമല്ല. Praise the Lord. ഇവിടെ വാർദ്ധക്യം എന്നുള്ളത് മനുഷ്യജീവിതത്തിലൊരു പരിമിതിയാണ്. ആ സമയത്താണ് ബലഹീനമാണ് ശരീരം. Praise the Lord. ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കാലഘട്ടമായി മനുഷ്യജീവിതത്തെ കാണുവാനായിട്ട് കഴിയും. മനുഷ്യജീവിതത്തെ നാല് ഘട്ടങ്ങളായിട്ട് പറയുന്നുണ്ട്. ഒന്ന് ബാല്യം, രണ്ട് കൗമാരം, മൂന്ന് യൗവനം, വാർദ്ധക്യം. Praise the Lord. ഇതിൽ കൗമാരവും യൗവനവുമാണ് പ്രവർത്തിക്ക് ഏറ്റവും നല്ല സമയം, എന്ന് വെച്ചാൽ സാധ്യതയുടെ സമയം. ഹല്ലേലൂയ. പലപ്പോഴും പല ആളുകളും പറയുന്ന വാക്ക് കേട്ടിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. വാർദ്ധക്യത്തിൽ ഒത്തിരി ആശയങ്ങൾ കാണാം, ഒത്തിരി ആഗ്രഹങ്ങൾ കാണാം. പക്ഷേ ആ ആഗ്രഹവും ആശയവും ഒന്നും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുവാൻ ശരീരം അനുവദിക്കത്തില്ല. Praise Lord. എന്നാൽ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത, പ്രൈസ് ലോർഡ്, പ്രായമോ ബലഹീനതയോ സാഹചര്യമോ ഇതൊന്നും ദൈവപ്രവർത്തിക്ക് തടസ്സമല്ല. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഹല്ലേലൂയ, യഹോവയുടെ ആലയത്തിൽ നടുതലയായവർ എന്ന് വെച്ചാൽ ഈ വൃക്ഷത്തെക്കുറിച്ച് പറയുന്നത് ആലയത്തിൽ നടുതലയായവർ എന്ന്. Praise the Lord. Hallelujah. അവരാണ് വാർദ്ധക്യത്തിൽ തഴയ്ക്കുന്നത്. ഒന്നുകൂടെ പറഞ്ഞാൽ ഒരു നീതിമാൻ, അത് ഒരു ദൈവഭക്തൻ, അവനെ സംബന്ധിച്ചിടത്തോളം സ്തോത്രം, ഹല്ലേലൂയ, അവന്റെ സാഹചര്യം എന്തായാലും സ്തോത്രം, ഹല്ലേലൂയ, അവന്റെ തഴപ്പിന്, അവന്റെ വളർച്ചയ്ക്ക്, അവന്റെ ഉയർച്ചയ്ക്ക് അതൊരു തടസ്സമല്ല. അവന്റെ സാധ്യത മുഴുവൻ ദൈവം, അവന്റെ സാധ്യത മുഴുവൻ ദൈവം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഒരു ഭക്തന്റെ സാധ്യത എന്നുള്ളത്, ഒരു ഭക്തന്റെ അനുഗ്രഹം എന്നുള്ളത്, ഒരു ഭക്തന്റെ ഫലം കായ്പ് എന്നുള്ളത് എല്ലാം ദൈവമാണ് എന്നുള്ളത് കൊണ്ട് സ്തോത്രം, അവന്റെ പരിമിതി എന്നുള്ളത് ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ, ദൈവം അതിനെ അതിജീവിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ അവന്റെ മേൽ പ്രവർത്തിക്കും. നമുക്കറിയാം മോശയുടെ ജീവിതം, അവന്റെ പരിമിതികൾ അവൻ നമുക്കറിയാം. ഒന്ന് അവൻ അവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഹല്ലേലൂയ വാക്സാമർഥ്യമുള്ളവനല്ല എന്ന്, പക്ഷെ നല്ലവണ്ണമെന്ന് പറയാനുള്ള കഴിവില്ല എന്ന്.
Praise the Lord. പുതിയ നിയമത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പോസ്തലനായ പൗലോസ്, പൗലോസിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹം നല്ലൊരു പ്രസംഗിയല്ലായിരുന്നു. നല്ലവണ്ണം എഴുതാൻ കഴിവുണ്ട്, പക്ഷെ നല്ലൊരു പ്രസംഗികനല്ലായിരുന്നു. അപ്പോൾ തന്നെ ഹല്ലേലൂയ അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ വൈകല്യം, പ്രൈസ് the Lord, hallelujah, കണ്ടാൽ സ്തോത്രം കുതിരയിലൊക്കെ നടക്കുന്നത്, ആളത്ര ഹല്ലേലൂയ സ്തോത്രം ആജാനബാഹുവുള്ള ഒരു വ്യക്തിത്വമൊന്നും ആയിരുന്നില്ല. പക്ഷേ പൗലോസിനെ കൊണ്ട് ദൈവം ചെയ്യിച്ച വൻ പ്രവർത്തികളെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise the Lord. പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഹല്ലേലൂയ അവരിൽ സ്തോത്രം ഹല്ലേലൂയ മിക്ക പേരും തന്നെ മുക്കുവരായ പ- പല പശ്ചാത്തലത്തിൽ നിന്ന് വന്നത്. സ്തോത്രം. അവർക്ക് ഹല്ലേലൂയ സ്തോത്രം പരീശന്മാരെ പോലെയോ സദൂക്യരെ പോലെയോ ശാസ്ത്രിമാരെ പോലെയോ സ്തോത്രം വേണ്ടത്ര ജ്ഞാനമൊന്നും ന്യായപ്രമാണത്തിൽ നിന്ന് കിട്ടത്തക്ക രീതിയിൽ ഒരു പഠനമേഖലയൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം അവരെ തെരഞ്ഞെടുത്തു. അവരുടെ പരിമിതികൾ ഹല്ലേലൂയ ദൈവത്തിനറിയാമായിരുന്നു. Praise the Lord. അവരെ പരിമിതികളെ മുഴുവനും ഹല്ലേലൂയ ദൈവം കൂടെ ഇരുന്ന് സ്തോത്രം അതിനെ അതിജീവിപ്പിച്ചു. Praise the Lord. അവരുടെ മുമ്പിൽ വന്ന ഒരാൾ പോലും ഹല്ലേലൂയ ഇവർക്ക് ന്യായപ്രമാണം വ്യാഖ്യാനിക്കുവാനോ പറയുവാനോ അറിയത്തില്ലെന്നല്ല, അവരുടെ വാദത്തോടും ഹല്ലേലൂയ അവരുടെ മുമ്പിലും നിൽക്കുവാൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഇത്രയും അഗ്രഗണ്യന്മാരായ സദൂക്യർക്കോ ശാസ്ത്രിമാർക്കോ പോലും കഴിഞ്ഞില്ല. ഹല്ലേലൂയ. മഹാപുരോഹിതൻ പോലും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹല്ലേലൂയ ഇവർക്ക് ഈ ജ്ഞാനം എവിടെ നിന്ന് കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം സ്തോത്രം ഹല്ലേലൂയ ദൈവഭക്തനെ സംബന്ധിച്ചോളം അവൻ എന്തൊക്കെ പരിമിതികളുണ്ടോ ഹല്ലേലൂയ അതൊന്നും അവൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിപ്പാൻ ഒരു തടസ്സവുമല്ല. ഹല്ലേലൂയ. നീ ഒരു ഭക്തനായി ജീവിക്കുക. ഹല്ലേലൂയ. നീ ഒരു ഭക്തയായി ജീവിക്കുക. Praise the Lord. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ നിന്റെ പരിമിതികളെ മുഴുവനും ദൈവം മറികടന്ന് ദൈവം നിന്നെ അനുഗ്രഹിക്കും. Praise the Lord. നീ ഈ ഹല്ലേലൂയ ബാല്യത്തിലാണോ, ഹല്ലേലൂയ നീ വാർദ്ധക്യത്തിലാണോ എന്നുള്ളതല്ല ഫലം കായ്ക്കുന്നതിന് സ്തോത്രം ഹല്ലേലൂയ നിദാനമായിരിക്കുന്നത്. പകരം സ്തോത്രം ദൈവത്തിന്റെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ നീ വിശ്വസ്തതയോടെ ഹല്ലേലൂയ നീതിമാനായി നിൽക്കുക എന്നുള്ളത് ഈ പകൽക്കാലം ഈ വചനം വെച്ച് ഹല്ലേലൂയ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ദൈവം ഉപയോഗിച്ചവരെല്ലാം നമ്മൾ പഠിച്ചാൽ പരിമിതികളുള്ളവരായിരുന്നു. അവർ ആരും തന്നെ ഹല്ലേലൂയ പൂർണ്ണരല്ലായിരുന്നു. എന്നാൽ സ്തോത്രം അവരുടെ പരിമിതികളെ ദൈവം മറികടക്കുവാൻ ദൈവം അവരുടെ കൂടെ നിന്നപ്പോൾ സ്തോത്രം അവർ അനുഗ്രഹം പ്രാപിച്ചു. അതുകൊണ്ട് ഞാൻ ജനത്തിനു വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah. പരിമിതികളെ ഹല്ലേലൂയ, ദൈവപ്രവർത്തിക്ക് ഒരു തടസ്സമല്ല. ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മിൽ എന്തൊക്കെ പരിമിതിയുണ്ടോ അതെല്ലാം ദൈവത്തിനറിയാം. ആ പരിമിതി കണ്ടു തന്നെ ദൈവം നമ്മെ വിളിച്ചത്. Praise hallelujah. നീതിമാൻ, ഓ ജീസസ്, ഹല്ലേലൂയ, ആലയത്തിൽ നടുതലയായവര് അവർ വാർദ്ധക്യത്തിലും ഫലം കായ്ക്കും. പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവ്, ഞങ്ങളൊക്കെ ഒത്തിരി പരിമിതിയുള്ളവരാ. ഞങ്ങൾ മുന്നോട്ട് നോക്കിയാൽ ഒരു ചുവട് വെക്കാൻ പലപ്പോഴും കഴിയാത്തവരാ. എന്നാൽ ഞങ്ങളുടെ പരിമിതികളെ മറികടക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ ആത്മാവിന്റെ ശക്തി ഞങ്ങളുടെ മേലയച്ച്, പ്രൈസ് the Lord, അങ്ങ് ഞങ്ങളോട് കൂടെ ഇരുന്ന്, അതെ, സങ്കീർത്തനക്കാരനോട് ചേർന്ന് ഞങ്ങൾക്ക് പറയാൻ ഈ പകൽക്കാലവും കഴിയട്ടെ. വാർദ്ധക്യത്തിലും, വാർദ്ധക്യമെന്നുള്ളത് വലിയൊരു പരിമിതിയാണ്. പ്രവർത്തിക്കുവാൻ, ഫലം കായ്ക്കുവാൻ വലിയ പാടുള്ള സമയമാണ്. എന്നാൽ പ്രൈസ് the Lord, നീതിമാനായി ജീവിച്ചാൽ, ഹല്ലേലൂയ, വാർദ്ധക്യം ഫലത്തിനൊരു തടസ്സമല്ലാതെ പോയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവേ അനേക ദൈവപ്രവർത്തികൾ, ഹല്ലേലൂയ, വരുവാൻ ഞങ്ങളുടെ പരിമിതികൾ തടസ്സമാകാതെ അങ്ങ് ഞങ്ങളുടെ മേൽ പ്രവർത്തിച്ച് ഞങ്ങളെ ഉദ്ധരിച്ച് ഈ വചനം വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പരിമിതികളെ പറഞ്ഞ് പരാതി പറയുന്നവർക്ക് ഈ വചനം അപ്പാ അവർക്ക് ഒരു ഉത്തേജനവും ചൈതന്യവും ഒരു എഴുന്നേൽപ്പിനും കാരണമാകണം. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവം തരട്ടെ. Have a blessed day. God bless you.